അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ 1600 രൂപയെന്ന്. 4.5 കൊല്ലം ഒന്നും ചെയ്തില്ല. എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോ 400 രൂപ കൂട്ടി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ആ 10/7/2024-ല് 300 സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചാണ്. ആണല്ലോ, അല്ല, കഴിഞ്ഞ 15 മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ്. ഇത് 10-ാം മാസമല്ലേ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ 7-ാം മാസം. അപ്പോ 12 3 15 മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ് നിയമസഭയിൽ, നടപ്പാക്കിയില്ലല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴല്ലേ നടപ്പാക്കുന്നത്. അപ്പോ ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ബജറ്റിൽ തന്നെ ഞങ്ങൾ നടപ്പാക്കും. ഞാനിപ്പോ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും UDF. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ 3 മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും. ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറയണം, ഇവര് ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലാഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വന്നു തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ഫണ്ട് ഫ്ലോ ഉണ്ടായത്.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പിഎം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് പിഎം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന 2-3 മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന 2-3 മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയെന്ന്. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അതല്ലേ
കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞോ തദ്ദേശ തെരഞ്ഞെടുപ്പിന്?
ഉറപ്പായിട്ടും ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങളതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഞങ്ങൾ നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി. ഞങ്ങൾ എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി. ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബസംഗമങ്ങൾ നടത്തി. ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പാണ്, നല്ല വിജയം UDFിനുണ്ടാവും.